കുഞ്ഞുനാളിൽ ഈ അധ്യാപകരൊക്കെ പേപ്പർ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പേപ്പർ നോക്കാനൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് സൺഡേ സ്കൂൾ ടീച്ചറായതിന് ശേഷം പേപ്പർ കിട്ടുമ്പോൾ ഭയങ്കര ആവേശമായിരുന്നു നോക്കാനേ. എന്റെ മാത്രമല്ല, എന്റെ പപ്പായുടെയും പേപ്പറും ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇന്ന് അധ്യാപികയായിട്ട് ജോലി ചെയ്യുമ്പോൾ ബണ്ടിൽ കണക്ക് പേപ്പറാണ് നോക്കേണ്ടത്. ഒത്തിരി നന്ദിയും ദൈവത്തിനോട് ഇഷ്ടമൊക്കെ തോന്നുമ്പോഴും എന്റെ ദൈവമേ ഇതൊക്കെ എന്ന് നോക്കി തീരാനാ എന്നുള്ള ചിന്തയും മനസ്സിൽ വരാറുണ്ട് കേട്ടോ. പല രാത്രികളിങ്ങനെ ഉറങ്ങാതെ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കൂട്ട് ഈശോയും കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും കേട്ടോ. ചില ദിവസം ചായ ആയിരിക്കും. ഞാനൊരു ചായ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. കൂടുതലും ചായ ആയിരിക്കും എനിക്കിഷ്ടം. അപ്പോൾ ഒരു ചായ കുടിച്ച് ഈശോയോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പേപ്പർ ഇങ്ങനെ നോക്കും.